നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു പ്രയാസവും വരാതെ, അതായത് അനിഷ്ടകരമായ ഒരു കാര്യം വരാതിരിക്കാൻ മുത്തുനബി പറഞ്ഞ വളരെ സിമ്പിളായ എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു മാർഗമുണ്ട്. അതാണ് ഇന്ന് സംസാരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീഡിയോ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലെങ്കിലും അമൂല്യമായ വളരെ പ്രധാനപ്പെട്ട അറിവുകളാണ്. നിങ്ങൾ ലൈക്കും കമന്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. കുറഞ്ഞ മിനിറ്റുകളേ ഉള്ളൂ. ജീവിതത്തിൽ അനിഷ്ടകരമായ സംഭവങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ സാദിഖുൽ മസ്ദൂഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു മാർഗം, സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് എവിടേക്കും തിരിയാതെ, അനങ്ങാതെ, അനങ്ങാതെ എന്ന് പറഞ്ഞാൽ കാലിളക്കി വെക്കാതെ, അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് അതൊന്നും ചെയ്യാതെ എന്നർത്ഥം. അങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ പള്ളിയിലൊക്കെ ജമാഅത്തിന് പോകുന്ന ആളുകളാണെങ്കിൽ കണ്ടിട്ടുണ്ടാകുമല്ലോ നിങ്ങളൊക്കെ, സുബ്ഹി നിസ്കാരം കഴിഞ്ഞാലും മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാലും ഇമാമ് പെട്ടെന്ന് തിരിയാറില്ല. അത് ഇതാണ് കാരണം. നിങ്ങൾ ചെയ്യേണ്ടത് അവിടെ ഇരുന്ന് സലാം വീട്ടിയതുപോലെ ഇരുന്ന് എന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്റിനെ, ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്റിനെ നിങ്ങൾ 10 പ്രാവശ്യം ചെല്ലാം. 10 പ്രാവശ്യം ചെല്ലാം. അങ്ങനെ ഒരാൾ 10 പ്രാവശ്യം ചൊല്ലിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, അയാൾക്ക് ആ സമയം മുതൽ, അയാൾ ചൊല്ലിയ സമയം മുതൽ മഗ്‌രിബ് വരെയുള്ള സമയം അയാളുടെ ജീവിതത്തിൽ ഒരനിഷ്ടകരമായ കാര്യങ്ങളും നടക്കില്ല, ഒരനിഷ്ടകരമായ കാര്യവും നടക്കൂല. അപ്പം നമുക്ക് ചൊല്ലിക്കൂടെ? വളരെ സിമ്പിളായി നമുക്കൊക്കെ ചെല്ലാൻ കഴിയുന്നതല്ലേ? സുബഹി നിസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന് മുതൽ, ഇത് കേട്ടത് മുതൽ ഇൻഷാ അല്ലാഹ് നമ്മളൊക്കെ ചെല്ലാറുണ്ട്. ഞാൻ എല്ലാ ദിവസവും ഇത് പതിവായി ചെല്ലുന്നയാളാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാനത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, പക്ഷേ ഇത് ചൊല്ലിയാൽ വലിയ നേട്ടമുണ്ട് എന്ന് ഞങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാണ്. നോക്കൂ, നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെ തിരിയാതെ മറിയാതെ അതേപോലെ ഇരുന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇൻഷാ അല്ലാഹ് അല്ലാഹു നമുക്കൊക്കെ ചൊല്ലാൻ തൗഫീഖ് നൽകുകയും അപകടങ്ങളെ തൊട്ട് അല്ലാഹു നമുക്ക് പൂർണ്ണമായ കാവൽ നൽകുകയും ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.